നമസ്കാരം. thrissur ജില്ലയിലെ ചേർപ്പിൽ നാല് വളർത്തു പശുക്കൾ വൈദ്യുതാഘാതമേറ്റ് ചത്തു. പശുക്കളെ കറക്കുന്നതിനിടെയാണ് അഞ്ചു പശുക്കളിൽ നാലെണ്ണം ഷോക്കേറ്റ് ചത്തത്. ചേർപ്പ് പടിഞ്ഞാട്ടുമുറി പാലം സ്റ്റോപ്പിന് സമീപം വല്ലച്ചിറക്കാരൻ തോമസിന്റെ പശുക്കളാണ് ചത്തത്. വീടിന് പിന്നിലുള്ള തൊഴുത്തിൽ ഇന്ന് രാവിലെ ആണ് സംഭവമുണ്ടായത്. പശുവിനെ കറക്കുകയായിരുന്ന തോമസ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മൂന്ന് പശുക്കളെ കറന്ന ശേഷം നാലാമത്തെ പശുവിനെ കറക്കാൻ ശ്രമിക്കുന്നതിനിടെ പശുക്കൾ ഷോക്കേറ്റ് നിലത്ത് വീഴുകയായിരുന്നു. പാൽ കറന്ന പാത്രം തോമസിന്റെ കയ്യിൽ നിന്ന് തെറിച്ചു വീണു. ഷോക്കേറ്റ് ദേഹം തരിച്ചുവെന്ന് തോമസ് പറയുന്നു. ചാണകവും മൂത്രവും കിടന്ന സ്ഥലത്ത് നനവുണ്ടായെങ്കിലും തൊഴുത്തിന്റെ ഒരറ്റത്ത് നിന്ന് കവാടം വരെ ചുമരിനോട് ചേർന്ന് നടന്ന തോമസ് പുറത്തെത്തി. ഇരുമ്പ് ഷീറ്റ് കൊണ്ട് മേൽക്കൂരയുള്ള തൊഴുത്തിൽ പശുക്കളെ കെട്ടിയ ഭാഗം ഇരുമ്പ് കൊണ്ടാണ് പണിതിട്ടുള്ളത്. മേൽക്കൂരയിൽ സ്ഥാപിച്ച ഫാനിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ട് മൂലം കറണ്ട് ഇവിടേക്ക് പ്രവഹിച്ചു എന്ന് സംശയിക്കുന്നു. ആറുമാസം മുൻപ് ഒരു പശു തൊഴുത്തിൽ സമാന രീതിയിൽ ചത്തിരുന്നു. ചേർപ്പ് മൃഗാശുപത്രിയിലെ ഡോക്ടർ സി എ പ്രദീപ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. C C Mukundan M L A, Cherpu block panchayat president A K Radhakrishnan, panchayat president Sujisha തുടങ്ങിയവരും സ്ഥലത്തെത്തി. തോമസിന്റെ ഏക വരുമാന മാർഗമാണ് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായത്.